നിലവിൽ നമുക്ക് എടുക്കുവാൻ സാധിക്കുന്ന സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് ഓപ്ഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകളാണ്. നമ്മൾ നിയോ ബാങ്ക് വേരിയൻറ്റും അതുപോലെ തന്നെ പേയ്മെൻറ്റ്സ് ബാങ്ക് വേരിയൻറ്റും കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിയോ ബാങ്ക് അക്കൗണ്ടുകളാണെങ്കിലും പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടുകളാണെങ്കിലും നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓഫ്ലൈനായിട്ട് അവരുടെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുകയില്ല. ഓൺലൈനായിരിക്കും എല്ലാ സപ്പോർട്ടും. നമ്മൾ കസ്റ്റമർ സപ്പോർട്ടിൽ കോള് വിളിച്ചോ അല്ലെങ്കിൽ ഇമെയിൽ അയച്ചോ ചാറ്റ് ചെയ്തോ ഒക്കെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ട് വരും. നല്ല ഡിലേ വരും ഒരു പ്രശ്നം സോൾവ് ചെയ്ത് കിട്ടാനായിട്ട്. ഈ ഒരു കാറ്റഗറിയിൽ കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ ലഭ്യമായിട്ടുള്ള അക്കൗണ്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടി കൺസിഡർ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് തൊട്ടടുത്ത് ഒരു ബ്രാഞ്ച് ഉള്ളൊരു ബാങ്ക് വേണം ഓപ്റ്റ് ചെയ്യാനായിട്ട്. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് പോയിട്ട് ചോദിച്ച് അത് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ ഒരു വീഡിയോക്ക് വേണ്ടി പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടും അതുപോലെ തന്നെ നിയോ ബാങ്ക് അക്കൗണ്ടും ഒഴിവാക്കിയത്. കൊമേഴ്ഷ്യൽ ബാങ്ക് ആണെങ്കിൽ നമുക്ക് തൊട്ടടുത്തില്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയിലൊരു ബ്രാഞ്ച് ഉണ്ടാകും. എന്തായാലും നമ്മുടെ നിയറസ്റ്റ് ലൊക്കേഷനിൽ ഒരു ബ്രാഞ്ച് ഉണ്ടാകും. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് അത് ചോദിച്ച് ആ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനും അത് സോൾവ് ചെയ്യാനും സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷൻ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ വീഡിയോ ഒന്നുമല്ല. ഇതിൽ നമ്മൾ പറയുന്ന ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് കിട്ടുന്ന കിട്ടിയ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ നമ്മൾ ആഡ് ചെയ്തതാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബാങ്കിനെ ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. നാളെ എന്താണ് ആ ഒരു ബാങ്കിന് സംഭവിക്കുക എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കൊമേഴ്ഷ്യൽ ബാങ്ക് ആയതുകൊണ്ട് തന്നെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ഡി I C G സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. ബാങ്ക് തകർന്ന് ലിക്വിഡേറ്റിലേക്ക് നീങ്ങിയാലും നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് വഴി നമുക്ക് തിരികെ ലഭിക്കും. ഇനി നമുക്ക് ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് B S B D അക്കൗണ്ടാണ്, basic savings bank deposit account. നമുക്ക് ഈ ഒരു വേരിയന്റ് അക്കൗണ്ട് എല്ലാ ബാങ്കിലും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എച്ച് ഡി എഫ് സി ആണെങ്കിലും കൊട്ടക് മഹീന്ദ്ര ആണെങ്കിലും ആക്സിസ് ആണെങ്കിലും എല്ലാ ബാങ്കിലും ഈ ഒരു വേരിയന്റ് അക്കൗണ്ട് ഉണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും യോജിച്ചൊരു അക്കൗണ്ട് വേരിയന്റ് അല്ല. നിങ്ങൾക്ക് ഡേ ടു ഡേ നല്ല രീതിയിൽ ബാങ്കിങ് ട്രാൻസാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പറ്റിയൊരു അക്കൗണ്ട് വേരിയന്റ് അല്ല. കാരണം ഇത് പേര് പോലെ തന്നെ ബേസിക് ആയിട്ടുള്ള ബാങ്കിങ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അക്കൗണ്ട് വേരിയന്റ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സ്കോളർഷിപ്പ് റിസീവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പെൻഷൻ റിസീവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് സബ്സിഡിയോ ആനുകൂല്യങ്ങളോ ഒക്കെ ജസ്റ്റ് റിസീവ് ചെയ്താൽ മതിയെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു അക്കൗണ്ട് വേരിയന്റ് ആണ്. അല്ലാതെ ഡേ ടു ഡേ നല്ല രീതിയിൽ ബാങ്കിങ് ട്രാൻസാക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് പറ്റിയ ഒരു അക്കൗണ്ട് വേരിയന്റ് അല്ല. കാരണം പല തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ എ ടി എം വഴിയും അതുപോലെ തന്നെ ബ്രാഞ്ച് വഴിയും നമുക്കൊരു മാസം ടോട്ടൽ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്ന ഫ്രീ ലിമിറ്റ് എന്ന് പറയുന്നത് നാല് ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് ക്യാഷ് വിഡ്രോവലിനായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. അതേപോലെ തന്നെ പല റെസ്ട്രിക്ഷൻസും ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്ക് അറ്റ് എ ടൈം അക്കൗണ്ടിൽ വരാൻ സാധിക്കുന്ന മാക്സിമം ബാലൻസ് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണ്. പിന്നെ ഒരു വർഷത്തിൽ നമുക്ക് ടോട്ടൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. അങ്ങനെ പലതരം റെസ്ട്രിക്ഷൻസും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു ബാങ്കിൽ നമുക്ക് വേറെ അക്കൗണ്ട് ഉണ്ടാവാൻ പാടില്ല. അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടും. പിന്നെ നമുക്ക് എല്ലാ ബാങ്കിലും കൂടി ഒരൊറ്റ B S B D account variant മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ. അല്ലാതെ നമുക്ക് എല്ലാ ബാങ്കിലും പോയിട്ട് ഈ ഒരു കാറ്റഗറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കില്ല. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. നിങ്ങൾ ഈ ഒരു B S B D A variant account ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റാണ് നമുക്ക് എസ് ബി ഐയുടെ സേവിങ്സ് അക്കൗണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇപ്പോൾ നിലവിൽ ഇതുവരെ നമുക്ക് എസ് ബി ഐയുടെ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈടാക്കുന്നില്ല. എസ് ബി ഐയിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയൻറ്റുകളാണുള്ളത്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതുവരെ അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് എടുക്കുന്നില്ല. പകരം നമുക്ക് മിനിമം ബാലൻസ് കീപ്പ് ചെയ്താൽ അവർ പറയുന്ന ഫീച്ചേഴ്സിലും കാര്യങ്ങളിലൊക്കെ ഒരു ഡൗൺ ഗ്രേഡ് സംഭവിക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷനുകളുടെ സൗജന്യ ട്രാൻസാക്ഷനുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ആ ഫ്രീ ട്രാൻസാക്ഷൻ ലിമിറ്റിൽ കുറവ് സംഭവിക്കും. അങ്ങനെ ഫീച്ചർ ഡൗൺ ഗ്രേഡ് ആണ് സംഭവിക്കുക, പെനാൽറ്റി ചാർജ് എടുക്കുകയില്ല മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും. പിന്നെ നോർമലി ഈടാക്കുന്ന ചാർജ് എന്ന് പറയുന്നത് ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് ഈടാക്കും, അതുപോലെ തന്നെ എസ് എം എസ് അലർട്ട് ചാർജും ഈടാക്കും. നമുക്ക് എസ് ബി ഐയിലെ അക്കൗണ്ട് നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ യോനോ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഈ ഒരു എസ് ബി ഐയിലെ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റാണ് ഫെഡറൽ ബാങ്കിൻ്റെ സെൽഫി അക്കൗണ്ട്. നമുക്ക് ഫെഡറൽ ബാങ്കിൽ ഓൾറെഡി അക്കൗണ്ട് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അവരുടെ ഫെഡ് മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ക്രൗൺ വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ്. അതിൻ്റെ ചാർജ് വരുന്നുണ്ട് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ജോയിനിങ് ഫീസും, അതുപോലെ തന്നെ വർഷാവർഷം നൽകേണ്ടി വരുന്ന ആനുവൽ ചാർജും. പിന്നെ നമുക്ക് ചെക്ക് ലീവ്സ് നോക്കിക്കഴിഞ്ഞാൽ പത്ത് ചെക്ക് ലീവ്സ് നമുക്ക് ഒരു വർഷം സൗജന്യമായിട്ട് കിട്ടും. അതിന് മുകളിൽ വന്നാൽ മാത്രം ചാർജ് കൊടുത്താൽ മതിയാകും. പിന്നെ സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ബ്രാഞ്ച് വഴിയുള്ള സൗജന്യ ഇടപാടിന് ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത് മൂന്ന് ട്രാൻസാക്ഷനാണ്. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ഇപ്പോൾ ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു മാസം രണ്ട് ലക്ഷം രൂപ വരെ ബ്രാഞ്ച് വഴി സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ചാർജ് ഉണ്ട്. ഓരോ ആയിരം രൂപക്ക് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസ, മിനിമം അമ്പത് രൂപ, മാക്സിമം ഇരുപതിനായിരം രൂപ വരെ ഈ പറഞ്ഞ രീതിയിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചാർജ് ആയിട്ട് ഈടാക്കും. പിന്നെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അക്കൗണ്ടിൽ നല്ല രീതിയിൽ മന്ത്ലി ആവറേജ് ബാലൻസ് ഒക്കെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കീപ്പ് ചെയ്യുന്ന മന്ത്ലി ആവറേജ് ബാലൻസിൻ്റെ പത്തിരട്ടി വരെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ സൗജന്യമായിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായി സാധിക്കും. ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് നമുക്ക് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പാനും ആധാറും ഉണ്ടായാൽ മതിയാകും. അതുപോലെ തന്നെ ആധാർ നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോ കെ വൈ സി വഴി കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾ ബ്രാഞ്ചിൽ പോയിട്ടാണ് കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അവർ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം എന്നൊക്കെ പറയും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഷുറൻസ് ഒക്കെ നിങ്ങളെ കൊണ്ട് എടുപ്പിക്കും. അതുകൊണ്ട് തന്നെ video K Y C complete ചെയ്ത് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ബ്രാഞ്ചിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. പിന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയൻ്റാണ് ഫെഡറൽ ബാങ്കിൻ്റെ തന്നെ യുവമിത്ര അക്കൗണ്ട് വേരിയൻറ്റ്. ഇതെല്ലാവർക്കും കൺസിഡർ ചെയ്യാവുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റ് അല്ല, സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ഒരു അക്കൗണ്ട് വേരിയൻ്റാണ്. പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇരുപത്തിയഞ്ച് വയസ്സ് ആകുവാൻ നേരത്തെ ഇത് നേരെ ഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റിലേക്ക് മാറും. അതുവരെ സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടുതൽ നമുക്ക് വിസ ക്ലാസിക് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. പിന്നെ നമുക്ക് ഹാഫ് ഇയർലി ഇരുപത് ചെക്ക് ലീവ്സ് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല, സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഞാൻ പേഴ്സണലി ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചിരുന്നു ഇരുപത്തഞ്ച് വയസ്സ് വരെ. അത് കഴിഞ്ഞപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലൈറ്റ് എന്ന് പറഞ്ഞ വേരിയന്റിലേക്ക് മാറി. ഈ ഒരു യുവമിത്ര അക്കൗണ്ട് വേരിയന്റ് നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല, ബ്രാഞ്ചിൽ പോകേണ്ടതായിട്ടുണ്ട്. ഈ ഒരു യുവമിത്ര അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഡിലൈറ്റ് അക്കൗണ്ട്. ഇത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്, പക്ഷേ ഒരു ഇനിഷ്യൽ ഡെപ്പോസിറ്റ് എമൗണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡിന് വർഷവർഷം ചാർജ് വരുന്നുണ്ട്. ഇനിഷ്യൽ ഡെപ്പോസിറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ അക്കൗണ്ടിൽ പതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വർഷാവർഷം വരുന്ന ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്, കോംപ്ലിമെൻ്ററി മൂവി ടിക്കറ്റ് ഓഫറുണ്ട്, കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഡിലൈറ്റ് അക്കൗണ്ട് വേരിയന്റിനെ പറ്റി നമ്മൾ ഇതിന് മുമ്പ് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ കൂടുതലായിട്ട് അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ആ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ തന്നെ ഇന്ത്യ അക്കൗണ്ട്. ഇതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. പക്ഷേ ഈ ഒരു ഇന്ത്യ സ്കീമിൽ നമുക്ക് മൂന്ന് അക്കൗണ്ട് വേരിയന്റുകളുണ്ട്. മൂന്നും സീറോ ബാലൻസ് അക്കൗണ്ട് അല്ല, അതിൽ സ്റ്റാർ എന്ന് പറഞ്ഞ വേരിയന്റ് മാത്രമാണ് സീറോ ബാലൻസ് അക്കൗണ്ട്. മറ്റ് രണ്ട് അക്കൗണ്ട് വേരിയന്റുകളും മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റ് ആണ്. സ്റ്റാർ അക്കൗണ്ട് വേരിയന്റ് ആണെങ്കിൽ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നമുക്ക് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായി കഴിയും. അതിനകത്ത് വരുന്ന ചാർജിൽ പ്രധാനപ്പെട്ട ഒരു ചാർജ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജാണ്. ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും. പിന്നെ ചെക്ക് ബുക്ക് ചാർജബിൾ ആണ്, നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചെക്ക് ബുക്കിൻ്റെ ചാർജ് വരുന്നത്. നമുക്ക് വിസ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് വരുന്നത്. ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഒരു ഇന്ത്യ അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അതിൽ നമ്മൾ ഈ ഒരു ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഇന്ത്യ അക്കൗണ്ടിനെ പറ്റിയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു വേരിയന്റിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ലൈറ്റ് അക്കൗണ്ട്. ഇത് നമുക്ക് നോർമലി സീറോ ബാലൻസ് അക്കൗണ്ടാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പത്ത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവരാണെങ്കിൽ നമുക്ക് മാക്സിമം കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ പതിനാല് വയസ്സ് വരെ ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞൊരു റെസ്ട്രിക്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ചെക്ക് ലീവ്സ് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. നോർമലി ഇതിനകത്ത് വരുന്നൊരു ചാർജ് എന്ന് പറയുന്നത് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജാണ്. സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ ഡെബിറ്റ് കാർഡിന് മുന്നൂറ് രൂപ plus G S T annual charge വരുന്നുണ്ട്, വർഷാവർഷം കൊടുക്കുന്നതായിട്ടുണ്ട്. റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തൊരു ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡ് സൗജന്യമായിട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ ബ്രാഞ്ച് വരുന്നത് മെട്രോ അതുപോലെ തന്നെ അർബൻ ഏരിയയിലാണെങ്കിൽ മൂവായിരം രൂപയും സെമി അർബൻ ഏരിയയിലാണെങ്കിൽ രണ്ടായിരം രൂപയും റൂറൽ ഏരിയയിലാണെങ്കിൽ ആയിരം രൂപയുമാണ് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഈ ഒരു ബാങ്ക് ഓഫ് ബറോഡയുടെ ലൈറ്റ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട്.
അതിനകത്ത് റെഗുലർ അക്കൗണ്ട് ഉണ്ട്, അത് സീറോ ബാലൻസ് അക്കൗണ്ടാണ് കംപ്ലീറ്റ്ലി. അതുകൂടാതെ സൂപ്പർ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ഉണ്ട്. സൂപ്പർ അക്കൗണ്ട് നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാ മാസവും ഒരു അയ്യായിരം രൂപ നമ്മളുടെ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ എല്ലാ മാസവും ഡെപ്പോസിറ്റ് ചെയ്യണം, അങ്ങനെ ഒരു ക്രൈറ്റീരിയ വരുന്നുണ്ട്. Kotak eight double one regular account ആണെങ്കിൽ അതിനകത്ത് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. വിർച്വൽ ഡെബിറ്റ് കാർഡ് ഫ്രീ ആണ്. ഫിസിക്കൽ ഡെബിറ്റ് കാർഡിനാണ് വർഷവർഷം two double nine plus G S T charge വരുന്നത്. പിന്നെ റെഗുലർ അക്കൗണ്ട് വരികയാണെങ്കിൽ ബ്രാഞ്ച് വഴി നമുക്ക് ഒരു മാസം ഒരു സൗജന്യ ട്രാൻസാക്ഷനാണ് ചെയ്യുവാനായിട്ട് സാധിക്കുക. വാല്യൂ വൈസ് ലിമിറ്റ് വരുന്നത് പതിനായിരം രൂപയാണ്. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. അതേസമയം സൂപ്പർ എന്ന് പറഞ്ഞ അക്കൗണ്ട് വേരിയന്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇച്ചിരി കൂടെ കൂടുതൽ ഫ്രീ ട്രാൻസാക്ഷൻ ലിമിറ്റ് നമുക്ക് ബ്രാഞ്ച് വഴി വരുന്നുണ്ട്. Kotak eight double one regular അക്കൗണ്ടിനെ പറ്റിയും അതുപോലെ തന്നെ സൂപ്പർ അക്കൗണ്ടിനെ പറ്റിയും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ digital savings account. Zero balance അക്കൗണ്ടാണ്. Normally വരുന്ന ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് ഉണ്ട്. റുപേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ് നമുക്ക് കിട്ടുന്നത്. അതിന് നമ്മൾ വർഷാവർഷം ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി charge കൊടുക്കണം. പിന്നെ വരുന്ന മറ്റൊരു charge S M S alert ചാർജാണ്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജോ അങ്ങനെയുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പേഴ്സണലി ഞാൻ ഈ ഒരു അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ റുപേ പ്ലാറ്റിനം കാർഡിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാ കിട്ടാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. മുൻപ് നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അതൊക്കെ അവർ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് സൊമാറ്റോ, സ്വിഗ്ഗിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നിലവിൽ എല്ലായിടത്തും നമുക്ക് വീഡിയോ കെ വൈ സി ലഭ്യമല്ല. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ബ്രാഞ്ചൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ വീഡിയോ കെ വൈ സി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോൾ നമുക്ക് മുൻകൂട്ടി ഏതൊക്കെ ലൊക്കേഷനിൽ ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് ഒരു മാർഗ്ഗവും ഇല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമാണ് അറിയാനായിട്ട് സാധിക്കുക. അപ്പം അങ്ങനെ ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിൽ ഉള്ളവർക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു അക്കൗണ്ട് വേരിയന്റാണ് കാനറ ബാങ്കിൻ്റെ ആസ്പയർ അക്കൗണ്ട് വേരിയന്റ്. ഇതും എല്ലാവർക്കും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. പതിനേഴ് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിൽ ഉള്ളവർക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. പ്രധാനമായും സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്താണ് ഈ ഒരു അക്കൗണ്ട് അവർ ലോഞ്ച് ചെയ്തത്. ഇരുപത്തെട്ട് വയസ്സ് ആകുവാൻ നേരത്തെ ഇത് automatically monthly average balance keep ചെയ്യുന്ന അക്കൗണ്ട് വേരിയന്റിലേക്ക് മാറും. ഈ ഒരു ആസ്പയർ അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ആസ്പയർ അക്കൗണ്ട് വേരിയന്റ് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. പിന്നെ നോക്കാവുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സാലറി അക്കൗണ്ടാണ്. നിങ്ങൾ സാലറീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ അണ്ടറിൽ ഒരു സാലറി അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. സാലറി വേരിയന്റ് സേവിങ്സ് അക്കൗണ്ട് ആണെങ്കിൽ ഒട്ടുമിക്ക ബാങ്കുകളും നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടാണ് നമ്മൾ നമുക്ക് നൽകുന്നത്. അപ്പോൾ അതും വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. റെഗുലറായിട്ട് സാലറി നിങ്ങളുടെ ആ ഒരു അക്കൗണ്ടിൽ റിസീവ് ചെയ്താൽ മതിയാകും. ആ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാനായി സാധിക്കും. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്ഷൻസ്. ഇത് കൂടാതെ എന്തെങ്കിലും അഡീഷണൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ ഏതൊക്കെ വേരിയന്റ് അക്കൗണ്ട് നിങ്ങൾ പേഴ്സണലി ഉപയോഗിക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.